എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Seethi Haji സ്മാരക ഗവൺമെന്റ് ഹൈസ്കൂളിന് പാർക്കും ഓപ്പൺ തിയേറ്ററും നിർമ്മിക്കാൻ പത്ത് ലക്ഷം രൂപ അനുവദിച്ചതായി P K Basheer M L A. School ലൈബ്രറിയിലേക്ക് പതിനയ്യായിരം രൂപയുടെ പുസ്തകങ്ങളും നൽകും. സ്കൂളിൽ ഉന്നത വിജയികളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അബ്ദുള്ളക്കുട്ടി മാസ്റ്റർ പറഞ്ഞു, ഞാൻ അടുത്ത കൊല്ലം അടുത്ത കൊല്ലം റിട്ടയർ ചെയ്യാണെന്ന് പറഞ്ഞു. അപ്പൊ മാസ്റ്റർക്കാണ് ഇപ്പൊ ലൈബ്രറിയുടെ ചാർജ് തന്നത്. മാഷെ, എളുപ്പത്തിൽ നടക്കാൻ എനിക്ക് എം എൽ എ നിലക്ക് ലൈബ്രറി പുസ്തകം വാങ്ങാൻ പതിനയ്യായിരം റുപ്യയുടെ ഫണ്ട് ഒരു കൊല്ലത്തിൽ ലഭിക്കും. ആ പതിനയ്യായിരം റുപ്യയുടെ പുസ്തകം നിങ്ങൾ സ്കൂളിന് പറ്റിയ പുസ്തകം വാങ്ങി അതിന്റെ ബില്ല് തന്നാൽ ഞാൻ നിങ്ങൾക്ക് ആ പതിനയ്യായിരം റുപ്യക്ക് ലൈബ്രറിക്ക് പുസ്തകം അനുവദിച്ചു തരാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത് ഇപ്പൊ ആ പറയുന്ന ബിൽഡിംഗാണ്. എനിക്ക് സ്ഥലം കാണേണ്ട ആവശ്യമില്ല, എനിക്ക് ആ സ്ഥലം കണ്ടാൽ തന്നെ അറിയാം. ഞാൻ ചെറുപ്പത്തിലെ കണ്ടു വളർന്ന സ്ഥലമാണ്. അവിടെ എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികൾക്ക് ഇരിക്കാൻ, ആശ്രമാണെന്നില്ല ഇരിക്കാൻ ഒരു ചെറിയൊരു മിനി പാർക്ക്, കുറച്ച് ചെടി കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കാൻ ഒന്ന് അവർക്ക് സൊറ പറയാനുള്ള ഒരവസരമായിട്ട് ഒരു പത്ത് ലക്ഷം റുപ്യ ഞാനൊരു ഫണ്ട് നിങ്ങൾക്ക് അനുവദിച്ചു തരാമെന്നാണ്. അത് നിങ്ങൾ ബന്ധപ്പെട്ട ഒരു നല്ല ഒരു എഞ്ചിനീയറെ കൊണ്ട് അതിൻ്റെ ഒരു പ്ലാനും ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ബ്ലോക്കിലെ എഞ്ചിനീയർക്ക് എത്തിച്ചാൽ ഞാനതിൻ്റെ കത്ത് കൊടുത്ത് അത് അറിയാം. ഏതായാലും അതിൻ്റെ പണി വേഗം പൂർത്തീകരിക്കണമെങ്കിൽ ഇപ്പം തന്നെ ഞങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടങ്ങിയാലേ പറ്റുള്ളൂ. പിന്നെ ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ പുതിയ അസംബ്ലി ഇലക്ഷനൊക്കെ വരും. പിന്നെ ഇവിടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അവിടുത്തെ ബിൽഡിങ് അതൊക്കെ അൺഫിറ്റിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ട് പുതിയ ഇലക്ഷനൊക്കെ അസംബ്ലിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് ആലോചിക്കാം. അതിൻ്റെ നടപടിക്രമം പൂർത്തിയാകുമ്പോൾ തന്നെ ഒരു കൊല്ലം പൂർത്തിയാകും. അപ്പോൾ ഞാൻ ഇപ്പം അതിന് ഫണ്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളാണ് നല്ലത്.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.